ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും ZX വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് എങ്ങനെ നമുക്ക് tasty ആയിട്ട് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത പച്ചരിയാണ്, കഴുകി വെച്ചതാണ്. ഇനി ഇതിലോട്ട് 3 ആണി ശർക്കര, 1 കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഇത് ഏകദേശം ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ഏലക്കായ, അതുപോലെ 2 ടീസ്പൂൺ ചോറ്, ഇനി പഴം, ചെറുപഴം ഉണ്ടെങ്കിൽ അതും കൂടെ ഈ സമയത്ത് ആഡ് ചെയ്യാം. ഇതിലെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ചെറിയ തരികളോട് കൂടി അരിച്ചെടുക്കണം കേട്ടോ, വളരെ നൈസാവണ്ട. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു കുറച്ച് സമയം കൂടെ ഒന്ന് മിക്സിയിൽ തന്നെ കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിൽ തന്നെ അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്തെടുത്തിട്ടുള്ളത്. തേങ്ങാ കൊത്തുണ്ടെങ്കിൽ അത് നെയ്യിൽ വറുത്തെടുത്ത് ചേർത്തെടുത്താലും മതി. ഞാനിവിടെ തേങ്ങ ചിരകിയതാണ് ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി 1/2 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ 1/2 ടീസ്പൂൺ കരിഞ്ജീരകം, ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേശ്ശെ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ തേങ്ങയും ജീരകവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാവിൽ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടുന്നതെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നല്ല കട്ടിയായിട്ടാണ് കിട്ടുന്നതെങ്കിൽ ചെറിയ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അരമണിക്കൂറിന് ശേഷം ചുട്ടെടുക്കാം. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇത് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ടിവിടെ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായതിന് ശേഷം കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ചുട്ടെടുക്കാം. ഇതൊഴിച്ച് കൊടുക്കുമ്പോൾ കുഴിയുടെ പകുതി ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കാവൂ. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പൊങ്ങി വരാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമൊന്നുമില്ല. ഈ ഇരുമ്പിൻ്റെ ചട്ടിക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. നിങ്ങളെടുക്കുന്ന ചട്ടിക്കനുസരിച്ചായിരിക്കും കേട്ടോ, അതൊന്ന് നോക്കുക. ഇത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി മറിച്ചിട്ടെടുക്കാം. ഉണ്ണിയപ്പമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ചിലർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. അവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അറിയുന്നവരൊന്ന് ക്ഷമിക്കട്ടോ. ഈ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചട്ടിയിൽ നിന്ന് ഇതുപോലെ മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചട്ടിയിൽ നിന്നും മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ആക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.